ബന്ധുവായ രോഗിക്ക് മരുന്ന് വാങ്ങി ഇരുചക്ര വാഹനത്തിൽ മടങ്ങിവരുന്ന വഴിയിൽ കാട്ടാനകളുടെ മുന്നിൽ അകപ്പെട്ടവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വണ്ടിപ്പെരിയാർ സത്രം കോളനിയിൽ താമസക്കാരനായ വർഗീസ്, അയ്യപ്പൻ എന്നിവരാണ് രക്ഷപ്പെട്ടത്.
വണ്ടിപ്പെരിയാറിൽ നിന്നും വർഗീസും സുഹൃത്തായ അയ്യപ്പനും ബൈക്കിൽ സത്രത്തിലെ വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെ മൗണ്ടിനും ശബരിമലയ്ക്കുമിടയിലായി കറുപ്പുസ്വാമി കോവിലിന് സമീപമുള്ള വളവിൽ ഇവർ കാട്ടാനക്കൂട്ടത്തിന്റെ മുന്നിൽപ്പെട്ടത്. രക്ഷപ്പെട്ട് ഓടുന്നതിനിടയിൽ ഇരുവർക്കും വീണ് പരിക്കേറ്റു. ഇവരുടെ ഇരുചക്രവാഹനത്തിനും ആനകൾ കേടുപാടുകൾ വരുത്തി. ഈ സമയം ഇതുവഴി കടന്നുപോയ സത്രം സ്വദേശി രഞ്ജിത്തിന്റെ മാരുതി കാറിനും കാട്ടാനകൾ ചെറിയ തോതിൽ കേടുപാടുകൾ വരുത്തി.
അന്ന് രാത്രി ഞങ്ങൾ ഒരു ടേണിങ് കറങ്ങി അങ്ങോട്ട് മാറുമ്പോൾ ആന വഴി നിൽക്കുമായിരുന്നു. ആനയൊരു കുഞ്ഞുണ്ടായിരുന്നു. അതിനെ പേടിച്ചിട്ട് എൻ്റെ കൂടെ വന്നവൻ അവനും ബൈക്കിട്ട് ചോടി ഞാൻ മേളിൽ ഓടിയപ്പോൾ എന്നെ ഓടിച്ചിട്ട് ആ റോഡ് നീളെ ഓടിച്ചിട്ട് കുഞ്ഞും അത് തള്ളയും കൂടി ഓടിച്ചിട്ട് അപ്പുറത്ത് ഒത്തിരി വശക്കേടായി. ഓടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വെപ്രാളവും അതിൻ്റെ ഒച്ചയും കേൾക്കുമ്പോൾ ആകെ കൈയും കാലും തളർന്നു തളർന്ന് അപ്പം തന്നെ ഞാൻ റോട്ടിൽ കൂടെ ഇങ്ങനെ ഇലഞ്ഞ് ഇലഞ്ഞ് ഓടി അങ്ങോട്ട് മാറി ഒരു മുള്ളു മുള്ളുവേലിക്കകത്ത് മാറി മാ മുള്ളുവേലിക്കകത്ത് ചാടാൻ പോകുമ്പോൾ എൻ്റെ മുണ്ട് വലിച്ചു പിടിച്ചു. എൻ്റെ മുണ്ട് അതിന് കിട്ടിയപ്പോൾ പിന്നെ മുണ്ട് കീറാൻ തുടങ്ങി. അന്നേരം ഞാൻ പതുക്കെ ഇലഞ്ഞ് ഇലഞ്ഞ് അപ്പുറത്ത് അപ്പുറത്ത് ചെറുതായിട്ട് അങ്ങോട്ട് മാറി. പിന്നെ ഞാൻ താഴോട്ട് ഇറങ്ങി. പക്ഷേ വശക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓട്ടവും അവിടെ ആ സമയത്ത് ഒരു മരണത്തിൻ്റെ ഒരു വെപ്രാളം തന്നെ ഉണ്ടായിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. പക്ഷേ ഇത് ഇപ്പോൾ നാല് വർഷ കാലമായിട്ട് ഈ മേഖലയിൽ ആനശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. ദിവസം ആൾക്കാരെ ഓടിക്കുക, വാഹനം ഓടിക്കുക, ഇങ്ങനെ ഇത് നിരന്തരം പ്രശ്നമാണ്.
സത്രം ഭാഗത്തിന്റെ ഒരു ഭാഗം പെരിയാർ കടുവാ സങ്കേതവും മറുഭാഗം സ്വകാര്യത്തോട്ട ഭൂമിയുമാണ്. സ്വകാര്യത്തോട്ടത്തിൽ ഈറ്റകളും മൂളക്കൂട്ടങ്ങളും വളർന്നു നിൽക്കുന്നുണ്ട്. ഇത് ഭക്ഷിക്കാനായിട്ടാണ് കാട്ടാനകൾ ഇവിടെ എത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. Kerala Vision News, Idukki.